ഇവിടെ വതഖത്തഅത് ബിഹിം അൽ അസ്ബാബ് എന്ന് പറഞ്ഞു. അവരോടൊപ്പമുള്ള അവരുടെ കുഫ്ർ കാരണത്താലുള്ള അവരെ തൊട്ട് എന്നൊക്കെ ബിഹിം എന്നതിന് അർത്ഥം പറയാൻ കാരണം അതിൽ പ്രയോഗിക്കപ്പെട്ട ഹർഫുൽ ജർ ബാ ആണ്. ബിഹിം എന്നതിൽ ബി സബബിയാണ് എങ്കിൽ വതഖത്തഅത് ബിഹിം അവരുടെ കുഫ്ർ കാരണത്താൽ അറ്റുപോകും, മുറിഞ്ഞുപോകും എന്നാണ് അർത്ഥം. അതല്ല ബ ലിൽ മുലാബസക്ക് വേണ്ടിയാണ് എങ്കിൽ, മുലാബസക്ക് വേണ്ടിയുള്ളതാണ് എങ്കിൽ അവരോടൊപ്പമുള്ള സബബുകൾ അതോടെ അറ്റുപോകും, മുറിഞ്ഞുപോകും എന്നാണ് അർത്ഥം. അതല്ല ബി എന്നത് അൻ എന്ന അർത്ഥത്തിലാണ് എങ്കിൽ വതഖത്തഅത് അൻഹും അൽ അസ്ബാബ് അവരെ തൊട്ട് സബബുകൾ അറ്റുപോകും, മുറിഞ്ഞു പോകും, നിലച്ചു പോകും എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ അൽ അസ്ബാബ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ നിലച്ചു പോകുന്ന, മുറിഞ്ഞു പോകുന്ന, അറ്റുപോകുന്ന സബബുകൾ? പല ആശയങ്ങളിലാണ് സബബ് വന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ തന്നെ പല ആശയങ്ങളിൽ ദുൽഖർനൈൻ്റെ വിഷയത്തിൽ പറഞ്ഞില്ലേ, വഅതൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബ, എല്ലാ കാര്യത്തിൽ നിന്നുള്ള സബബിനെയും നാം അദ്ദേഹത്തിന് നൽകി എന്ന്. അവിടെ അറിവ് എന്ന അർത്ഥം നൽകിയവരുണ്ട്, മറ്റൊരു കാര്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗം എന്ന അർത്ഥത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഫൽയംദുദ് ബിസബബിൻ ഇലസ്സമ, ആകാശത്തിലേക്കൊരു സബബ് അവൻ നീട്ടിയിടട്ടെ എന്ന് പറയുന്നില്ല. അവിടെ സബബ് എന്ന് പറഞ്ഞാൽ കയർ എന്ന അർത്ഥത്തിലാണ്. ഫിർഔൻ പറഞ്ഞതായി വിശുദ്ധ ഖുർആനിലുണ്ട്, യാ ഹാമാനു ഇബ്നി ലീ സർഹ ലഅല്ലി അബ്ലുഗുൽ അസ്ബാബ അസ്ബാബ സമാവാത്. ഫിർഔനെ ഉദ്ധരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഹാമാൻ എനിക്കൊരു സൗധം പണിയൂ, ഞാൻ അസ്ബാബിലേക്ക് എത്തട്ടെ. അസ്ബാബ് എന്ന് പറഞ്ഞാൽ അസ്ബാബ സമാവാത്, വാന കവാടങ്ങളിലേക്ക്. ഇവിടെ സബബ് അസ്ബാബ് കവാടങ്ങൾ എന്ന അർത്ഥത്തിൽ. ഫഅത്ബഅ സബബ, ദുൽഖർനൈൻ ഒരു സബബിനെ തുടർന്നു എന്ന് പറഞ്ഞാൽ അവിടെ വഴി തുടർന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല അർത്ഥത്തിൽ ഒരു കവിതയിൽ കാണാം, വമൻ ഹാബ അസ്ബാബൽ മനായ യനൽനഹു വലൗനാല അസ്ബാബസ് സമാഇ ബിസുല്ലമി. ജാഹിലി കവി സുഹൈർ ഇബ്നു അബി സുൽമ പാടിയതാണിത്. മരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ വല്ലവരും ഭയന്നാൽ ആ സംഭവങ്ങൾ ആ ഭയന്നവനെ തേടിപ്പിടിക്കുക തന്നെ ചെയ്യും. ഇവിടെ മരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ എന്നതിന് അസ്ബാബൽ മനായ, സബബ് അസ്ബാബ് സംഭവങ്ങൾ എന്ന അർത്ഥത്തിൽ. വലൗനാല അസ്ബാബ സമാഇ ബിസുല്ലമി, ഒരു ഏണി മാർഗേണ ആകാശ മാർഗങ്ങൾ അവൻ തേടിപ്പിടിച്ചാലും ശരി, അവൻ ഭയക്കുന്ന മരണത്തിൻ്റെ സംഭവ വികാസങ്ങൾ അവനെ പിടികൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അസ്ബാബൽ മനായ, അസ്ബാബസ്സമ, മരണത്തിൻ്റെ സംഭവ വികാസങ്ങൾ, ആകാശമാർഗങ്ങൾ, ആകാശ കവാടങ്ങൾ, ഇതൊക്കെ ഈ സബബ് അസ്ബാബ് അർത്ഥമാക്കുന്നു. ആഷ ഖൈസ് പാടി, ലഇൻ കുൻത ഫീ ജുബ്ബിൻ സമാനീന ഖാമതൻ വറുഖീത അസ്ബാബസ്സമാഇ ബിസുല്ലമി. 80 ആളുകളുടെ ആകാരത്തിൽ നീ ഒരു കുഴിയിലാണെങ്കിലും വറുഖീത അസ്ബാബസ്സമാഇ ബിസുല്ലമി, ഒരു കോണിയിലൂടെ ആകാശ കവാടങ്ങളിൽ നീ ഉയർത്തപ്പെട്ട നിലക്കാണെങ്കിലും ലയസ്തദ്രിജൻ കൽ അംറു ഹത്താ തഹുറഹു, വതഅലമ അന്നി ലസ്തു അൻക ബിമുഹ്റമി. മരണം നിന്നിലേക്ക് കടന്നു വരും, നിന്നെ പ്രയാസപ്പെടുത്തുവോളം, ഞാൻ നിന്നിൽ നിന്ന് വിലക്കപ്പെട്ടവനല്ല എന്ന് നിനക്ക് ബോധ്യപ്പെടുവോളം. ഇതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അസ്ബാബുസ്സമാഇ ബിസുല്ലമി, ഈ ഉദാഹരണമൊക്കെ ഞാൻ കൊണ്ടുവന്നത് സബബ് അസ്ബാബ് എന്നത് പലത് അർത്ഥമാക്കുന്നു എന്നുള്ളത് വായിക്കാനാണ്.